ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്നൊരു കല്യാണ വ്ളോഗായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അതായത് അനിയത്തിൻ്റെ വീട്ടിലാണ് കേട്ടോ കല്യാണം. അനിയത്തിൻ്റെ അവിടുത്തെ ജ്യേഷ്ഠൻ്റെ മോളുടെ കല്യാണമാണ്. പോകുന്ന വഴിയിൽ ഒരു കരിമ്പ് ജ്യൂസ് കുടിക്കാൻ വെച്ച് നല്ല ദാഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു കരിമ്പ് ജ്യൂസ് കുടിക്കാൻ നിന്നപ്പോൾ സഫ മോള് പറഞ്ഞ് എനിക്ക് കരിമ്പ് ജ്യൂസ് വേണ്ട, എനിക്ക് ഇളനീര് മതി. അവൾക്ക് ചെറിയൊരു പനീൻ്റെ ഒരു ചെറുതായിട്ടൊരു ഇതുണ്ട് കേട്ടോ. അങ്ങനെ എന്തൊക്കെ തന്നെയായാലും അവൾക്ക് ഒരു ഇളനീരാണ് വാങ്ങിച്ചു കൊടുക്കുന്നത്. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിട്ടോ. വീട്ടിലെത്തിയപ്പോൾ എല്ലാവരും കല്യാണത്തിന് പോകാൻ വേണ്ടി ഒരുങ്ങിയിരിക്കണം. അപ്പോൾ ഞാനും തന്നെ കല്യാണത്തിന് പോകാൻ വേണ്ടി ഒരുങ്ങി ഇറങ്ങുകയാണ്. ഇവിടുന്ന് അധിക ദൂരമൊന്നുമില്ല. ഇവിടുത്തെ നമ്പിയത്ത് എന്ന് പറഞ്ഞൊരു ഓഡിറ്റോറിയം ഉണ്ട്. ആ ഒരു ഓഡിറ്റോറിയത്തിലാണ് കേട്ടോ നമുക്കുള്ള കല്യാണം ഉള്ളത്. എന്തൊക്കെ തന്നെയാലും ഉപ്പൊക്കെ നിക്കാഹിന് രാവിലെ തന്നെ പോയിക്കണ്. ഉപ്പി അനിയത്തിയും കുട്ടികളൊക്കെ രാവിലെ തന്നെ പോയിക്കണ്. അപ്പോൾ ഞാനും കുട്ടികളും ഉമ്മ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചാണ് കേട്ടോ പോകുന്നത്. ഞാൻ വണ്ടിയിൽ കയറിയിരുന്നു, അല്ലാതെ ഞാൻ വണ്ടി എടുത്തില്ല കേട്ടോ. മോളാണ് കേട്ടോ വണ്ടി എടുത്തത്. എനിക്ക് കുറച്ചൊരു ഇവിടുന്ന് കയറ്റൊരു പേടി തോന്നി. അപ്പോൾ എന്തൊക്കെ തന്നെയല്ല മോളാവുമ്പോൾ ഇവിടുന്ന് ഓൾ കറക്റ്റായിട്ട് എടുക്കും കേട്ടോ. ഓൾക്ക് ഒന്നും കൂടി ഒരു ധൈര്യമാണ്. എനിക്ക് അത്ര അങ്ങോട്ട് പോരാ, ഓടിക്കാൻ ഓടിക്കുകയൊക്കെ ചെയ്യാം, പക്ഷെ അത്ര അങ്ങോട്ട് ഇവിടെ ഗേറ്റിൻ്റെ അവിടെ നിന്ന് വണ്ടി കയറ്റാൻ കുറച്ചൊരു പണിയുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ അതിൽ നിന്ന് ഇറങ്ങിയാണ് ചെയ്തത്. അപ്പോൾ തലേന്ന് തന്നെ കല്യാണത്തിന് വേണ്ടി ക്ഷണിച്ചിരുന്നു. പക്ഷേ കല്യാണത്തിന് തലേന്ന് ഞങ്ങൾ പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നാണ് ഞങ്ങൾ കല്യാണത്തിന് വേണ്ടി പോകുന്നത്. ഞങ്ങൾ ഓഡിറ്റോറിയത്തിൽ എത്തിയപ്പോഴേക്കും തന്നെ പുതിയാപ്പിളാരൊക്കെ ഇതാ തിരിച്ചു പോലെ തുടങ്ങിയിരിക്കണം കേട്ടോ. ഓല് nikkah കഴിഞ്ഞ് പോവുകയാണെന്ന് ആണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അള്ളാ പുതിയാപ്പിളിനെ കാണാൻ പറ്റൂലല്ലോ, പുതിയാപ്പിളിനെയും പുതിയണ്ണെയും കാണാതെ പിന്നെ ഇപ്പോൾ എന്താ കല്യാണം രസം ഉണ്ടാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ പുതിയാപ്പിളൊക്കെ തിരിച്ച് പോണ് കണ്ടു. എന്തൊക്കെ തന്നെയായാലും ഞങ്ങളിതാ ഓഡിറ്റോറിയത്തേക്ക് കയറുകയാണ്. മണവാട്ടിൻ്റെ പേര് സഫാദ് സുൽഫത്ത് എന്നാണ് കേട്ടോ. അങ്ങനെ വെറൈറ്റി ഐറ്റംസിലെ ഡ്രിങ്കും കാര്യങ്ങളൊക്കെ കുടിച്ചതിന് ശേഷം ഞങ്ങളെ ഫുഡ് കഴിക്കാൻ ക്ഷണിച്ചു. ഫുഡ് കഴിക്കാൻ ക്ഷണിച്ചപ്പോൾ തന്നെ നല്ല ഒരുപാട് ഒഴിവുകളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അപ്പോൾ നല്ല രണ്ട് ഐറ്റംസ് റൈസാണുള്ളത്. അതിൽ ഒന്നാമത്തത് മന്തിയാണ്, നല്ല ബീഫ് മന്തിയാണ്. മറ്റേതെന്ന് വെച്ചാൽ നല്ല അടിപൊളി ബിരിയാണിയാണ് കേട്ടോ. ചിക്കൻ ഫ്രൈ ചെയ്തിട്ടാണ് ഈ ബിരിയാണി സെറ്റാക്കിയിട്ടുള്ളത്. ഞാൻ പിന്നെ എവിടെ ചെന്നാലും എനിക്ക് മന്തിയാണ് കേട്ടോ. മന്തിയും ബിരിയാണിയും കണ്ടാൽ ഞാൻ മന്തി കഴിക്കും. പക്ഷേ എൻ്റെ മോളും അതുപോലെ തന്നെ ഉമ്മ അനിയ സഫ മോളൊക്കെ ഓലക്കൊക്കെ ബിരിയാണിയാണ് കേട്ടോ ഇഷ്ടം. ഞാൻ പിന്നെ എനിക്ക് മന്തി റൈസിനോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് പക്ഷേ ബീഫ് മന്തിയാണ്. മറ്റേ അൽഫാം മന്തിയൊക്കെ ആകുമ്പോൾ ഒരു പ്രത്യേക വേറെ രസമായിരിക്കും. ഇത് ബീഫ് മന്തിയാണ്. അതുപോലെ തന്നെ മട്ടൺ മന്തി നല്ല ടേസ്റ്റാണല്ലോ. ഈ ഒരു മന്തി റൈസ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഞാൻ ഇത് ഫസ്റ്റ് തിന്നിട്ട് ഞാൻ ബിരിയാണി കുറച്ച് ടേസ്റ്റ് നോക്കുള്ളൂ കേട്ടോ. ശരിക്കും ഫസ്റ്റ് ചെയ്താൽ തിന്നുന്നത് ആ ഒരു റൈസ് ആയിരിക്കുമല്ലോ ഏറ്റവും രസമല്ലേ നമുക്ക്. അപ്പോൾ അതിക്കുള്ള സാലഡ് ഉണ്ട്, അതുപോലെ തന്നെ എന്തൊരു സൈസ് അച്ചാറും കാര്യങ്ങളും അതൊക്കെ ഉണ്ട് കേട്ടോ. എവിടെ ചെന്നാലും മന്തിയാണ് എനിക്ക് എപ്പോഴും ഫേവറേറ്റുള്ള സംഭവം. അപ്പോൾ ഒരു ഫുഡൊക്കെ ഓർഡർ ചെയ്യുകയാണെങ്കിൽ മന്തി ബിരിയാണി എന്നുള്ളതിന് ഞാൻ മന്തി എടുക്കും കേട്ടോ. മന്തി കഴിച്ചതിന് ശേഷം എനിക്ക് അത് തന്നെയാണ് ഇഷ്ടം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട റൈസൊക്കെ ഒന്ന് എന്താണെന്ന് വെച്ചാൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. കാരണം ചിലർക്ക് മന്തിയായിരിക്കും ഇഷ്ടം, ചിലർക്ക് നെയ്ച്ചോറ് ബിരിയാണിയൊക്കെ ആയിരിക്കും. അപ്പോൾ അത് നല്ല ബീഫ് മന്തിയാണ് കേട്ടോ ഞാൻ കഴിക്കണത്. കാണുമ്പോൾ തന്നെ കണ്ടില്ലേ നല്ല അടിപൊളി മന്തി, അങ്ങനെ നല്ല ടേസ്റ്റോട് കൂടി കഴിച്ചു. അപ്പോൾ കുഞ്ഞോൾ നിർബന്ധിച്ച് എന്നെ കൊണ്ട് തീറ്റിപ്പോയി. കുറച്ചോള് ആ കൂട്ടത്തിൽ ബിരിയാണി ഇട്ടിട്ട് പറഞ്ഞു, അത് കഴിച്ചു നോക്ക്, നല്ല രസമുള്ള നല്ല ഫ്രൈ ചെയ്ത ബിരിയാണിയാണ് പറഞ്ഞിട്ട് ഓളിങ്ങനെ കൊടന്ന് തരികയാണ് കേട്ടോ. അപ്പോൾ ഫ്രൈ ചെയ്ത ബിരിയാണി ചിക്കൻ നല്ല സ്പെഷ്യലായിട്ട് നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ ആ മന്തിൻ്റെ കൂട്ടത്തോട് കുറച്ച് ബിരിയാണി ഇട്ടിട്ടാ. അപ്പോൾ എന്തൊക്കെ തന്നെയാലും ഞങ്ങളിതാ ഫുഡൊക്കെ കഴിച്ചു കൊണ്ടിരിക്കുകയാണ്. ഉമ്മ ഒരു ഭാഗത്തിരിക്കുന്നുണ്ട്, ഞാൻ മക്കളിങ്ങനെ ഞങ്ങളെല്ലാം ഇരിക്കുന്നുണ്ട്. അപ്പോൾ സംഭവം നല്ല അടിപൊളി, കുഴപ്പമൊന്നുമില്ല കേട്ടോ. എനിക്ക് എപ്പോഴും ഇഷ്ടം മന്തി റൈസ് ആയതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചും കൂടി മന്തി റൈസ് തന്നെ കേട്ടോ ഇട്ടത്. അപ്പോൾ ഇവിടുത്തെ കാറ്ററിങ്ങും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. എല്ലാവർക്കും നല്ല രീതിയിൽ ഫുഡും കാര്യങ്ങളൊക്കെ നമ്മൾ വെയിറ്റിംഗ് വരാതെ തന്നെ എടുത്തു തരണ്ട. സംഭവമൊക്കെ അടിപൊളി ഫുഡായിരുന്നു. അപ്പോൾ നമ്മൾ കൈ കഴുകാൻ വേണ്ടി ഇങ്ങോട്ട് വന്നു കേട്ടോ. അപ്പോൾ എല്ലായിടത്തും പോലെ തന്നെ നല്ല കോഫി ഉണ്ടായിരുന്നു, ജിലേബി ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ സ്വീറ്റ് ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മണവാളൻ nikkah കഴിഞ്ഞിട്ട് ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യാൻ വേണ്ടി പോയതാണെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് മണവാട്ടിയൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ആങ്ങളുടെ കുട്ടിയും അനിയത്തിൻ്റെ കുട്ടികളും എല്ലാവരും ഇതാ ഇവിടെ ഫ്രണ്ടത്തെ സീറ്റിൽ തന്നെ ഇരിക്കുന്നുണ്ട്. സഫമോളും ഓലെ കൂട്ടത്തിൽ തന്നെ പോയിരുന്നു. അപ്പോൾ ഈ സ്റ്റേജിൻ്റെ ഫ്രണ്ട് ബാഗ് എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെയാണ് കേട്ടോ, നല്ല അടിപൊളി സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അനിയത്തിയാണ്, അനിയത്തിൻ്റെ മക്കളാണ് ഇതൊക്കെ. അപ്പോൾ എല്ലാവരും കുട്ടികളൊക്കെ ഇങ്ങനെ സ്റ്റേജിലേക്ക് കയറുന്നുണ്ട്. ഇവിടെ നല്ല അടിപൊളി ഫംഗ്ഷനൊക്കെ നടക്കാനുണ്ട് കേട്ടോ. ഒപ്പന കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞു. പക്ഷെ അതിനൊന്നും ഞങ്ങൾ നിൽക്കണില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഫുഡ് കഴിച്ച് മണവാട്ടി മണവാളിനെ കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചപ്പോൾ കുട്ടികളൊക്കെ സ്റ്റേജുമ്മ കയറി ഇങ്ങനെ ഇറങ്ങി നല്ല അടിപൊളി സെറ്റപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
നല്ല മനോഹരമായ പൂക്കൾ കൊണ്ടൊക്കെ നല്ല അലങ്കരിച്ചൊക്കെ ഉണ്ട് സ്റ്റേജും കാര്യങ്ങളൊക്കെ. ഇതിവിടെ നമ്പിയത്ത് ഓഡിറ്റോറിയം എന്ന് പറഞ്ഞൊരു ഓഡിറ്റോറിയമാണ്. കുഴപ്പമൊന്നുമില്ല, അത്ര അധികം ചാർജും കാര്യങ്ങളൊന്നുമില്ല, എന്നാലും നല്ല സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതാ മണവാളൻ ഇതാ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ അല്പനിമിഷങ്ങൾക്കകം അതാ സ്റ്റേജിലേക്ക് വരും. അപ്പോൾ നമ്മുടെ പെണ്ണിൻ്റെ ആങ്ങളെ ഒന്ന് കണ്ടാൽ നമുക്ക് ഇതാണ് കേട്ടോ നമ്മുടെ പെണ്ണിൻ്റെ ആങ്ങള. അത് അവന് നല്ലൊരു സ്വഭാവമാണ് കേട്ടോ ഇവിടുന്ന്. ഇത് എൻ്റെ ആങ്ങള, എല്ലാവർക്കും അറിയാലല്ലേ. മറ്റേതിൻ്റെ ഉമ്മ. അപ്പം നമ്മൾ പുതിയാപ്പിള ഏതാ നിമിഷങ്ങൾക്ക് നമ്മൾ സ്റ്റേജിലേക്ക് കയറിക്കൊണ്ട് വരികയാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പുതിയാപ്പിള വരുന്നുണ്ട്. ബാക്കിൽ നല്ല മ്യൂസിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് അത് ചിലപ്പം കോപ്പിറൈറ്റ് കിട്ടാൻ ചാൻസ് ഉണ്ട്. പിന്നെന്താണെന്ന് വെച്ചാൽ പുതിയാപ്പിള വരുമ്പോഴും ഒരു വെറൈറ്റി ആക്കിയത് എന്താണെന്ന് വെച്ചാൽ പഴയ നമ്മളെ പുള്ളിത്തുണി ഉണ്ടല്ലോ, ആ ഒരു പുള്ളിത്തുണി ഇതാ തലയിലൂടെ ഇട്ടിട്ടാണ് കേട്ടോ മണവാളനെ കൊണ്ടുവരുന്നത്. അത്രക്കും കുറച്ചൊരു കോമഡി ലുക്കിലാണ് കേട്ടോ മണവാളൻ വരുന്നത്. ചുരുക്കി പറഞ്ഞാൽ രസകരമായൊരു കല്യാണം തന്നെ നമുക്ക് പറയാം. അപ്പോൾ ഇതാ മണവാളൻ സ്റ്റേജിലേക്ക് നടന്നുകൊണ്ടേ വരികയാണ്. ബാക്കിൽ ഡ്രസ് കോട്ട്, ബ്ലാക്ക് ഡ്രസ് കോട്ടാണ് കേട്ടോ അവരൊക്കെ ഇട്ടിട്ടുള്ളത്. അപ്പോൾ അവരെല്ലാവരും കൂടി മണവാളനെ ആനയിക്കുകയാണ്. അപ്പോൾ ഇതാണ് മണവാളൻ ചെക്കന്. ഇനി നമ്മുടെ മണവാട്ടിക്ക് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുക. അതിന് മുമ്പായിട്ട് മണവാളൻ്റെയും ചെക്കന്മാരുടെയും ചെറിയ രീതിയിലുള്ള കലാപരിപാടികൾ കാര്യങ്ങൾ അതൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. അതൊക്കെ നമുക്ക് എന്തൊക്കെയൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മൾ പുതിയാപ്പിള ചെക്കൻ എന്താ സ്റ്റേജിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട് ആ ഒരു മേലാപ്പൊക്കെ? നല്ല അതിമനോഹരല്ലേ? നല്ല റോസും പച്ചയും പുള്ളിത്തുണിയൊക്കെ എടുത്തിട്ട് ആണ് അവൻ്റെ കൂട്ടുകാരതൊക്കെ സെറ്റാക്കിയിട്ടുള്ളത് കേട്ടോ. അങ്ങനെ നമ്മുടെ മണവാളൻ ചെക്കൻ എന്താ സ്റ്റേജിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മെയിനായിട്ടുള്ള ഒരു ചടങ്ങ് കഴിഞ്ഞിട്ടോ പുതിയാപ്പിള ചെക്കൻ ഇതാ സ്റ്റേജിലെത്തി. ചെക്കന്മാരുടെ ഫ്രണ്ട്സുകളുടെ കലാപരിപാടികളൊക്കെ ഇതാ ഇവിടെ ഏതാനും നിമിഷങ്ങൾക്ക് അരങ്ങേറുന്നതാണ്. ഈ ഭാഗമൊക്കെ എനിക്ക് കോപ്പിറൈറ്റ് കിട്ടുന്നതുകൊണ്ട് തന്നെ ഞാൻ വല്ലാതൊന്നും ഇത് എടുക്കണില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമായി. നമ്മളെ ചാനലിന് അത് പാട്ടൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ, നമ്മളുടേതായിട്ടുള്ള കണ്ടൻറ്റല്ലേ പറ്റുള്ളൂ. പുതിയാപ്പിളിനെ എടുത്തതാ എല്ലാവരും പൊക്കണം കേട്ടോ. പൊക്കി പഠിച്ചവനെ നിലത്തിടുക അറിയില്ല, നല്ലോണം പൊക്കി കളിക്കണമുണ്ട്. ഇനിയിപ്പോൾ ഈ സോഫയിലേക്ക് ഇതാ പുതിയാപ്പിളിനെ കൊടുന്നാണ്ട് ഇരുത്തിക്കണം. എൻ്റെ റബ്ബേ പാവം ഒരു ഇതായി തോന്നുന്നുണ്ട്. ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സുകളും ഇതാ കൂട്ടത്തോടു കൂടി ഒപ്പന ചാടിക്കളി എന്തൊക്കെയോ നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പക്ഷേ പലർക്കും ഈ രീതിയിലുള്ളൊരു കല്യാണമൊന്നും നമ്മുടെ ഓൾഡ് ആളുകൾക്കൊന്നും ഇഷ്ടപ്പെടുകയല്ലോ. അപ്പോൾ എന്തൊക്കെ ന്യൂ ജെന്നാണ്, ഒക്കെ 2K ആളുകളാണ് തോന്നുന്നത്. അതുകൊണ്ടായിരിക്കും ഇത്രമാത്രം പൊട്ടിത്തെറിപ്പൊക്കെ കേട്ടോ. എന്തായാലും നമുക്ക് കല്യാണം കുറച്ചും കൂടെയൊക്കെ കണ്ട് ആസ്വദിക്കാം.
ഇനി അടുത്തതായിട്ട് വേറെ എന്തോ ഒരു പരിപാടിയും കൂടി ഉണ്ട് തോന്നുന്നുണ്ട്. എന്തൊക്കെയോ ഇതാ തുണിയൊക്കെ കെട്ടി പൂട്ടി ഉണ്ടാക്കണൊക്കെ ഉണ്ട് കേട്ടോ. എന്തോ അറിയില്ല, നമ്മളിവിടെ ഇങ്ങനെ കാണികളായി കാണല്ലേ. അപ്പോൾ പുതിയാപ്പിള ചെക്കനെ സത്യം പറഞ്ഞാൽ ഓല് നല്ല രീതിയിലൊന്ന് പൊളിച്ചടുക്കിയിട്ടുണ്ട് കേട്ടോ. സംഭവം നല്ല പാട്ടൊക്കെ ഇട്ട് ചെയ്യുമ്പോഴൊക്കെ രസമായിരിക്കും. പക്ഷേ പാട്ടൊന്നും നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റാത്തതുകൊണ്ടേ. അപ്പോൾ നമ്മളെ ഇതാ കല്യാണത്തിന് വേണ്ടിയുള്ള മണവാട്ടി, നമ്മുടെ മണവാട്ടിക്ക് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ കാത്തിരിക്കുന്നതല്ലേ. നമ്മളെ മണവാട്ടി ഇതാണ് കേട്ടോ. മണവാട്ടിൻ്റെ പേര് സുൽഫത്ത് എന്നാണ്. മണവാട്ടി വരികയാണ് മണവാളിൻ്റെ അരികിലേക്ക്. nikkah കഴിഞ്ഞല്ലോ. nikkah കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഈ ഒരു ചടങ്ങ്. അതായത് മണവാട്ടിയുടെ കഴുത്തിൽ മഹർ അണിയിക്കുവാൻ വേണ്ടിയിട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെ തന്നെയായാലും മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ. അങ്ങനെ മണവാട്ടി പെണ്ണ് മണവാളൻ ചെക്കൻ്റെ അരികിലേക്ക് അണയുവാൻ വേണ്ടി കാത്തിരിക്കുന്ന നിമിഷങ്ങളാണ് കേട്ടോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി മണവാട്ടി ഇതാ ഒരുങ്ങി ഇങ്ങനെ നിൽക്കുകയാണ്. അവർ കൊണ്ടുവന്ന ഡ്രസ്സാണ്. അവൾ ഇന്നലെ വേറെ ഡ്രസ്സായിരുന്നു ഇട്ടിരുന്നത്. പിന്നെ നമ്മളെ മറ്റേ കല്യാണത്തിൻ്റെ പരിപാടി ഉണ്ടാവില്ല, അരിക്കുത്ത് കല്യാണം, അതിൻ്റെയൊക്കെ വീഡിയോസൊക്കെ അനിയത്തിയുടെ ചാനലുണ്ട് തോന്നുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും മാഷാ അല്ലാ, മണവാട്ടി ഇതാ ടാറ്റ കാണിച്ചു കൊണ്ടേ ഇരിക്കണം കേട്ടോ മണവാളൻ ചെക്കന് വേണ്ടിയിട്ട്. മണവാളൻ ചെക്കന് അവളെ സ്വീകരിക്കുവാൻ വേണ്ടി കൈ കാണിച്ചിങ്ങനെ വിളിക്കുകയാണ്. അപ്പോൾ രണ്ട് ഭാഗം കൂടി ഒരുമിച്ച് ഷൂട്ട് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ നമ്മളുടെ മണവാട്ടി ഇതാ നല്ല രീതിയിൽ പൂത്തിരയെ കത്തിച്ചുകൊണ്ട് അവളിതാ നടന്നുകൊണ്ടേ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ മണവാളൻ്റെ അരികിലേക്ക്. കാത്തിരുന്ന നിക്കാഹ് എന്ന് തന്നെ നമുക്കിതിന് വേണ്ടി പേരിടാം. തൻ്റെ പ്രിയപ്പെട്ട മണവാളൻ ചെക്കൻ്റെ അരികിലേക്ക് സുൽഫത്ത് അതാ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അവളുടെ പിറകിലായി കുറച്ച് തോഴിമാരും ഉണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ ഒരുപാട് ദിവസങ്ങളിലെ അല്ലെങ്കിൽ വർഷങ്ങളിലെ ആ ഒരു പ്രണയ സാഫല്യം ഇവിടെ ഇതാ പൂർണ്ണമാകുവാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ അതാ നമ്മുടെ സുൽഫത്ത് മണവാട്ടി മണവാളൻ്റെ അരികിലേക്ക് എത്തുവാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അവൾ പതുക്കെ പതുക്കെ അതാ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. തോഴിമാരെന്തൊക്കെയോ അവളോട് സ്വകാര്യം പറയുന്നുണ്ട് കേട്ടോ. തോഴിമാരെന്ന് വെച്ചാൽ അവളുടെ കസിൻസ് തന്നെയാണ്. അവളുടെ അമ്മായിൻ്റെ മക്കളും മൂത്താപ്പാൻ്റെ എളാപ്പാൻ്റെ മക്കളും അനിയത്തിമാരും ഒക്കെ തന്നെയാണ് കേട്ടോ, വേറെ ആരുമല്ല. അങ്ങനെ ദാ നിമിഷങ്ങൾക്ക് വേണ്ടി അവൾ കൊതിച്ചിരിക്കുകയാണ്. അവനവിടെ കാത്തു നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കുന്ന തിരക്കിലാണ്. ഇങ്ങനെ പെൻഡിങ് വരാൻ കാരണം മറ്റൊന്നുമല്ല, അതായത് അവിടെ ഫോട്ടോഷൂട്ട് നടക്കുന്നുണ്ട്, അതിനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. നമ്മളെ വെച്ചാൽ നമ്മളെ ഫോണിലിങ്ങനെ വീഡിയോ എടുക്കും. കണ്ടില്ലേ, മണവാളന് ടാറ്റ് കൊടുക്കുന്നു. കണ്ടോ, മണവാളനും മണവാട്ടിയും പരസ്പരം ടാറ്റ് കൊടുക്കുന്നു. അവന് അവളെ സ്വീകരിക്കുവാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുന്നു. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന മനോഹരമായ നിമിഷങ്ങളാണ് കേട്ടോ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവൾ കയ്യിലൊരു പൂവൊക്കെ പിടിച്ച് പുതുമണവാളന് കൊടുക്കുവാൻ വേണ്ടിയിട്ട് സെറ്റപ്പായി നിൽക്കുകയാണ്. അപ്പോൾ ഫ്രണ്ട്സുകൾ ഒരു ഭാഗത്തുനിന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എല്ലാവരും സപ്പോർട്ട് ചെയ്തിങ്ങനെ നിൽക്കുകയാണ്. സത്യം പറഞ്ഞാൽ അതിമനോഹരമായൊരു കാഴ്ച, ഒരു രംഗാണ് കേട്ടത്.
അങ്ങനെ ഇത് നമ്മുടെ മണവാട്ടി സുൽഫത്ത് ഇതാ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. പിന്നിൽ നിന്ന് അവളോട് ഫോട്ടോഗ്രാഫർ ഓരോന്ന് പറയുന്നുണ്ട്, പതുക്കെ പതുക്കെ നടന്ന് പോയിട്ട് ടാറ്റ കൊടുത്തിട്ട് ഫ്ലവർ കൊടുക്കണം എന്നൊക്കെ ആയിരിക്കും. പിന്നെ ഇനി എന്തൊരു സർപ്രൈസ് ഉണ്ട് കേട്ടോ, ആരുടെയും കണ്ണഞ്ചിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു സർപ്രൈസ് ആയിരിക്കും ഒരു പക്ഷേ. അങ്ങനെ ഇതാ നമ്മുടെ മണവാട്ടി പെണ്ണ് സത്യം പറഞ്ഞാൽ അവിടെ നിന്ന് കുഴങ്ങിക്കണമെന്ന് തന്നെ പറയാം. ഇവനാണെങ്കിൽ വേഗം വിളിക്കുന്നുമില്ല, ഈ ഫോട്ടോഗ്രാഫർമാരാണെങ്കിൽ സമ്മതിക്കുന്നുമില്ല എന്ന് പറഞ്ഞാൽ പുറമെ വെയിറ്റിംഗ് ലിസ്റ്റിലാണ് അവളിങ്ങനെ നിൽക്കുകയാണ് കണ്ടോ, ചെക്കൻ അവിടെ കാത്തിരിക്കുകയാണ്. അങ്ങനെ അത് നമ്മുടെ മണവാട്ടി പോകാൻ വേണ്ടി ഒരുങ്ങാണ് കേട്ടോ. അവൾ ഒരുപാട് കുഴങ്ങി എന്ന് തോന്നുന്നു. അങ്ങനെ ഇതാ അവളുടെ പുഞ്ചിരിച്ചു ആ ഒരു മുഖവുമായി അവൻ്റെ അരികിലേക്ക് അവൾ എത്തിത്തുടങ്ങുകയാണ്. എല്ലാവർക്കും ആകാംക്ഷയേറിയ നിമിഷങ്ങളാണ്, എല്ലാവരും വെയിറ്റ് ചെയ്യണം. എന്താ റബ്ബേ ഈ ഒരു പുതിയാപ്പിളച്ചക്കൻ്റെ അടുത്തേക്ക് മണവാട്ടി പോകത്ത് വിചാരിച്ചിട്ട് എല്ലാവരും പ്രതീക്ഷയോടെ പ്രതീക്ഷയോടെ കാത്തിരുന്ന് കാത്തിരുന്ന് ഏകദേശം കുഴങ്ങി എന്ന് തന്നെ പറയാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ മണവാട്ടിയെ ആനയിക്കുവാനുള്ള തോഴിമാരും കുട്ടികളൊക്കെ റെഡിയായി. നമ്മുടെ മണവാട്ടി പതുക്കെ പതുക്കെ അതാ അവൻ്റെ അരികിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. പെട്ടെന്നങ്ങ് പോകാനും വയ്യ എന്നുള്ള അവസ്ഥയിലാണ് കേട്ടോ. അങ്ങനെ അത് നമുക്ക് വീഡിയോ ഒന്നുകൊണ്ട് കറക്റ്റായി കിട്ടാൻ വേണ്ടി ഞാൻ സ്റ്റേജിൻ്റെ ഈ ഭാഗത്തേക്ക് വന്നു. അങ്ങനെ മണവാട്ടി ഇതാ കയറി ഏതാ നിമിഷങ്ങൾക്ക് വരും കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളി ഒരു വൈബായിരിക്കും, നല്ലൊരു ഹാപ്പിനെസ് ഉള്ളൊരു സന്ദർഭമാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. മണവാട്ടി പെണ്ണിനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ചെക്കന്. തൻ്റെ പ്രിയപ്പെട്ടവൾ ഇതാ എന്നിലേക്ക് കടന്നു വരുന്നു എന്നുള്ള ഒരു ആകാംക്ഷയാർന്ന ആ ഒരു നിമിഷങ്ങളെല്ലാം കേട്ടോ ഉള്ളത്. അപ്പോൾ ഇതാ അവൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. മാഷാ അല്ലാ, മബ്രൂക്ക്. മനോഹരമായ പൂക്കൾ വാരി വിതറിക്കൊണ്ട് അതാ അവൻ്റെ അരികിലേക്ക് അവൾ എത്തിക്കഴിഞ്ഞു. അവർ രണ്ടുപേരും ഒരുമിച്ച് ആയ ആ ഒരു സമയത്ത് തന്നെ അവളുടെ കൈ പിടിച്ച് അവൻ ജസ്റ്റ് ഒന്ന് കറക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതൊക്കെ അതിൽ പെട്ടതാണല്ലോ. എന്തൊക്കെ തന്നെയാലും ഹാപ്പിയായി അവർ തമ്മിൽ രണ്ടുപേരും രണ്ടുപേരുടെ മുഖത്തും നല്ല സന്തോഷമുണ്ട്. ആ ഒരു പൂക്കൾക്കിടയിൽ രാജകുമാരിയും രാജകുമാരനും ഇതാ നിമിഷങ്ങൾക്കകം ഒരുമിച്ച് കഴിഞ്ഞു. എല്ലാവരും ആകാംക്ഷയോടെ ഇത് തന്നെയായിരുന്നു കാത്തിരുന്നത്. ഈ സമയത്തൊക്കെ ഇവിടെ നല്ല പാട്ടുകൾ ഇങ്ങനെ കൊടുക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ശരിക്ക് മണവാട്ടി എനിക്ക് തോന്നുന്നു മേക്കപ്പ് ചെയ്തപ്പോൾ ആ ഒരു പഴയ ഗ്ലാമർ കുറച്ചൊരു മാറ്റം വന്നിട്ടുണ്ട്. ശരിക്കും നാച്ചുറൽ അവൾ ഒന്നും കൂടെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അങ്ങനെ ഇതാ മണവാളന് വേണ്ടി അവൾ പൂക്കൾ സമ്മാനിക്കുകയാണ്. ഇതൊക്കെ ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ടാണ് രണ്ടാമതൊക്കെ ആയിട്ട് വീണ്ടും വീണ്ടും എടുക്കുന്നത്. ഇതൊക്കെ ഫോട്ടോയിൽ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. ഇത് പറഞ്ഞാൽ നമ്മളുടെ ലൈവ് വീഡിയോ അല്ലേ നേരിട്ട്, അതുകൊണ്ട് തന്നെ നമുക്ക് അത്രയൊരു ഭംഗിയൊന്നും തോന്നൂല. ശരിക്ക് എഡിറ്റൊക്കെ ചെയ്ത് വരുമ്പോൾ രസമുണ്ടാവും.
അങ്ങനെ ഗേസ് ആ ചടങ്ങും കഴിഞ്ഞിട്ട് അങ്ങനെ പൂക്കളും കൈമാറി. ഇനി മഹർമാല ചാർത്താനുണ്ട്. അതിനു മുമ്പായിട്ട് അവരുടെ ഫാമിലിയൊക്കെ വിളിച്ചിട്ട് മഹർമാല ചാർത്തുന്ന ഒരു രംഗാണ്ട്. നിക്കാഹ് കഴിഞ്ഞിട്ടുണ്ട്, പക്ഷേ മഹർമാല കൊടുക്കുന്നത് ഇവിടെ വെച്ചിട്ടോ. അപ്പം എല്ലാവരും ഇങ്ങനെ കണ്ടില്ല, മക്കളൊക്കെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. എല്ലാവരും നിക്കാഹ് നല്ല രീതിയിൽ ആസ്വദിച്ചു എന്ന് തന്നെ പറയാം. മക്കളൊക്കെ ബാക്കി പൂക്കളൊക്കെ എടുത്ത് തലയിലൂടെയൊക്കെ വാരി വിതറാണ്. ഇപ്പോൾ അവിടെ മഹർ കെട്ടുന്ന പരിപാടി അവരുടെ ഫാമിലി ആയിട്ടാണ്. അപ്പോൾ അത് വല്ലാതെ ഞാൻ ഫോക്കസ് ചെയ്തിട്ടില്ല. നമ്മുടെ മക്കളൊക്കെ എന്താ തന്നെയല്ല അടിപൊളി കല്യാണമൊക്കെ ആസ്വദിച്ചു. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന ആ ഒരു സുൽഫത്തിൻ്റെ കല്യാണം അതിമനോഹരമായിട്ട് കഴിഞ്ഞിട്ടോ. ഇനി ഇൻഷാ അല്ലാ ബാക്കി കാര്യങ്ങളൊക്കെ മഹർ അണിയിക്കണ രംഗാണ് കേട്ടോ. മഹർ nikkah കഴിഞ്ഞ വെച്ചിട്ട് മഹർ അണിഞ്ഞിട്ടില്ല, അണിഞ്ഞു കൊടുത്തിട്ടില്ല. അപ്പോൾ അതാണ് മഹർമാല. അപ്പോൾ മഹർമാല അവളുടെ കഴുത്തിൽ അവൻ അണിയിക്കുവാൻ വേണ്ടി കാത്തിരിക്കുന്ന നിമിഷങ്ങളാണ് നമ്മളെല്ലാവരും ഇവിടെ കാത്തിരിക്കുന്നത്. ഏതൊരു പെണ്ണും തൻ്റെ ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന ആ ഒരു മനോഹരമായ നിമിഷം. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. അവളുടെ കഴുത്തിൽ അവൻ പതുക്കെ ആ താലിമാല അണിയിച്ചു കൊടുത്തു. അതെ, മഹർമാല. ആ മഹറിൽ അവളിന്ന് ഇനി സുരക്ഷിതയായിരിക്കും. ഏതൊരു പെണ്ണും ഏതൊരാണും ആഗ്രഹിക്കുന്ന ഒരു അമൂല്യ നിമിഷങ്ങളാണല്ലോ ഈ ഒരു സംഭവം. എന്തൊക്കെ തന്നെയാലും സുൽഫത്തിൻ്റെ കഴുത്തിൽ അവൻ മഹർമാല അണിയിച്ചു കൊണ്ടിരിക്കുകയാണ്.
നമ്മൾക്കെല്ലാവർക്കും അവർക്ക് മംഗളാശംസകൾ നേരാം. ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.